ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരം നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ച് വെച്ചിട്ട് mohiniyattam കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല. അത്രയ്ക്ക് ഒരു അരോചക mohiniyattam കൊണ്ടാണ് നടക്കുന്നത്.
ഇവനെ കണ്ട പെറ്റ തള്ള സഹിക്കില്ല. കാക്കയുടെ നിറം വെച്ച് ആരോചകമായി mohiniyattam കളിക്കുന്നവരൊന്നും യാതൊരു യോഗ്യതയുമില്ല. കലാമണ്ഡലം sathyabhama എന്ന് പറയുന്ന സ്ത്രീ RLV രാമകൃഷ്ണനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത്. രാമകൃഷ്ണനെ അറിയാമല്ലോ അല്ലേ? നമ്മുടെ സ്വന്തം കലാഭവൻ മണിയുടെ സഹോദരനാണ് പുള്ളിക്കാരന്. മാത്രവുമല്ല കേരള മണ്ഡലത്തിലടക്കം പഠിച്ചിട്ടുള്ള അസാധ്യ കലാകാരനും അതിന്റെ കൂട്ടത്തിൽ നൃത്ത അധ്യാപകനും കൂടിയാണ് അദ്ദേഹം. സംഭവം അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാക്കാൻ സാധ്യതയില്ല അല്ലേ? കാരണം നിലവിലെ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം സത്യഭാമയുടെ ഈ പരാമർശവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളുമാണ്. ഈ സ്ത്രീയുടെ വർത്താനം കേട്ട് കഴിഞ്ഞതിന് ശേഷം എന്താണെന്നറിയില്ല, മനസ്സാകെ ഒരു ബ്ലാങ്ക് ആയ പോലെ. സത്യമായിട്ടും എന്നെ നല്ല പോലെ ബാധിച്ച ഇവരുടെ വാക്കുകൾ എന്നുള്ളതാണ്. അല്ല, ഏതൊരു സാധാരണ മനുഷ്യനെയും ഇവരുടെ വാക്കുകൾ പിടിച്ചുലച്ചിട്ടുണ്ടാകുമെന്നുള്ളതാണ്, അതുറപ്പാണ്. ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നു കൊണ്ടാണ് രാമകൃഷ്ണനെ കുറിച്ച് മലീസമായിട്ടുള്ള അധിക്ഷേപങ്ങൾ ഈ സ്ത്രീ ഛർദ്ദിച്ചു വെക്കുന്നത്. നമുക്കെന്തായാലും കണ്ടുനോക്കാം.
ഇറങ്ങിപ്പോരാൻ കാര്യം, ഒരു നൃത്താധ്യാപകനുണ്ട്, ചാലക്കുടി ഭാഗത്താണ് അദ്ദേഹത്തിന്റെ വീട്. ആരാന്ന് ഞാൻ പറയുന്നില്ല, സുമേഷിന് അറിയില്ലെങ്കിലും ഞാൻ ഈ സംസാരിക്കുമ്പോൾ അത് ആരാന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഈ ചാലക്കുടിയിലുള്ള ആള് പയ്യൻ നൃത്താധ്യാപകനാണ്. ഇയാള് പല ദിക്കിലും കുട്ടികളെയും കൊണ്ട് മത്സരത്തിന് വരാറുണ്ട്. ഏതോ പിന്നെ ഒരു സ്ഥാപനത്തിൽ ഇയാൾ ഡാൻസ് പഠിച്ചിട്ടുണ്ടെന്ന് പറയണം. ആ പഠിച്ച സാധനമൊന്നുമല്ല പുള്ളിക്കാരൻ ഇപ്പൊ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പൊ പുള്ളിക്കാരൻ പിന്നെ മോഹിനിയാട്ടമാണ് കൈകാര്യം ചെയ്യുന്നത്. ആ mohiniyattam എന്ന് പറഞ്ഞാണ്ടല്ല, അത് ഒന്ന് പറഞ്ഞോട്ടെ, എന്നിട്ട് ബാക്കി പറയാം. മോഹിനി ആയിരിക്കണം എപ്പോഴും mohiniyattam കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാൽ കാക്കേരം നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ച് വെച്ചിട്ട് mohiniyattam കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എൻ്റെ അഭിപ്രായത്തിൽ mohiniyattam ഒന്ന് ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ, അവരായിരിക്കണം.
തീർച്ചയായിട്ടും.
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല. അത്രയ്ക്ക് ഒരു അരോചക mohiniyattam കൊണ്ടാണ് നടക്കുന്നത്. ഇതാണ് ലോകം മുഴുവൻ ഈ പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്നത്.
ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇത്ര തരം താണ രൂപത്തിൽ സംസാരിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഇത് കേട്ടപ്പോൾ ഞാൻ ആലോചിച്ചു പോയത്. എനിക്ക് എത്ര ആലോചിച്ചിട്ട് ഒരു പിടുത്തം കിട്ടുന്നില്ല. ഇത് ഒരു കലാകാരൻ ഇങ്ങനെയാണ് സംസാരിക്കേണ്ടത്? കലാകാരൻ എന്ന വിശേഷണത്തിന് ഇനി ഇവർക്ക് യാതൊരു കാരണവശാലും അർഹതയില്ല എന്നുള്ളതാണ്. കലാകാരി എന്ന് മാത്രമല്ല, ഒരു മനുഷ്യ സ്ത്രീ എന്ന് പോലും ഇവരെ വിളിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇവർക്ക് നന്നായി ചേരുന്ന, ഇവരെ വിളിക്കാൻ പറ്റുന്ന ചില പേരുകളൊക്കെ എൻ്റെ വായിൽ വരാത്തോണ്ടല്ല, എൻ്റെ മര്യാദ കൊണ്ട് ഞാനത് പറയുന്നില്ല എന്ന് മാത്രം. നാവ് കൊണ്ട് തീട്ടം തുപ്പുന്ന ഇവരെ പോലുള്ള വർണ്ണ വംശീയ ജാതി വെറിയന്മാരെ ഒന്നും സത്യം പറഞ്ഞാൽ മര്യാദ അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. സിരയിൽ രക്തത്തിന് പകരം വിഷമൊഴുകുന്ന സത്യഭാമയെ പോലുള്ള നികൃഷ്ട ജീവികൾ ഒരു തരത്തിലും മാപ്പ് അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. കലാഭവൻ മണി എന്ന അതുല്യ കലാകാരന്റെ ചിറകിനടിയിൽ ഒതുങ്ങാതെ കലാരംഗത്ത് തന്റേതായ വഴികൾ കണ്ടെത്തി ഉന്നതങ്ങളിലേക്ക് സഞ്ചരിച്ച പ്രതിഭയാണ് RLV ramakrishnan.
Tripunithura RLV കോളേജിൽ നിന്നും mohiniyattam ബിരുദം, MG യൂണിവേഴ്സിറ്റിയിൽ നിന്നും MA mohiniyattam first rank, കലാമണ്ഡലത്തിൽ പെർഫോമിംഗ് ആർട്സിൽ MPhil, അതും ടോപ്പ് സ്കോർ നേടിക്കൊണ്ട്, പിന്നെ mohiniyattam PhD, ദൂരദർശനിലെ A grade artist. Sathyabhama ഇന്റർവ്യൂവിലൊന്ന് പുച്ഛിച്ചില്ലേ അരോചകമായി mohiniyattam കളിക്കുന്നവനെന്ന്, അവനെയും അവന്റെ കലയെയും കണ്ടാൽ പെറ്റ തള്ള സഹിക്കില്ല എന്ന്. ആ പറഞ്ഞ മനുഷ്യന്റെ mohiniyattam അടക്കമുള്ള ദൃശ്യരൂപങ്ങളിലെ യോഗ്യതയും നേട്ടങ്ങളുമാണ് ഞാനിപ്പോ പറഞ്ഞത്. പോരാത്തതിന് 15 വർഷത്തോളമായി നൃത്ത അധ്യാപക രംഗത്ത് നിന്നും സമ്പാദിച്ച നൂറുകണക്കിന് ശിഷ്യന്മാർ. അദ്ദേഹം നൃത്തം ചെയ്യുന്നതിന്റെ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
കർണവേദിയാം കംസശാസനം ആകർണ്യ മമ ഹൃദയം ശിഥിലം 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 കർണവേദിയാം.
എത്ര മനോഹരമായിട്ടാണല്ലേ രാമകൃഷ്ണൻ പെർഫോം ചെയ്യുന്നത്, കണ്ടിരുന്നു. ഞാൻ ക്ലാസിക്കൽ ഡാൻസിന് വലിയ ഫാനൊന്നല്ല, പക്ഷേ ഈ സംഭവത്തിന് ശേഷമുള്ള ഇദ്ദേഹത്തിന്റെ പെർഫോമൻസ് കണ്ട് ഞാൻ ഫാനായി പോയി എന്നുള്ളതാണ്. ഈ മനുഷ്യനെയാണ് sathyabhama അരോചകമായി mohiniyattam കളിക്കുന്നവൻ എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചത്. അപ്പൊ സത്യത്തിൽ രാമകൃഷ്ണന്റെ യോഗ്യതയോ mohiniyattamോ ഒന്നുമല്ല ഈ തള്ളയുടെ പ്രശ്നം, വർണ്ണവെറിയും ജാതി വെറിയുമാണ്. ഒരു കാലത്ത് താൻ വരുന്ന വഴിയിലൂടെ ഏഴായിരത്തിൽ നിൽക്കാൻ പോലും യോഗ്യതയില്ലാത്ത ജാതിയിൽപ്പെട്ടവനൊക്കെ ഇന്ന് തനിക്ക് മുന്നിൽ നൃത്തം ചവിട്ടി ഞെളിഞ്ഞ് നടക്കുന്നത് കാണുമ്പോൾ മനസ്സിലുള്ളിലെ വൃത്തികെട്ട ജാതിയും നിറവുമല്ല പുറത്തേക്ക് ഇങ്ങനെ ഓക്കാനിച്ച് വരാണ് അല്ലെ? ഇതേ വിവേചനം കലാഭവൻ മണിക്ക് നേരിട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലെ? കറുത്തവനായതിന്റെ പേരിൽ ഇന്ന് നമുക്കിടയിൽ എത്രയോ ആളുകൾ വിവേചനം നേരിടുന്നുണ്ട്. എന്തായാലും sathyabhamaയുടെ നാവാട്ടം ഇവിടെ തീരുന്നില്ല. സംഭവം വിവാദമായതോടെ ഇവരുടെ പ്രതികരണങ്ങൾ തേടി മാധ്യമങ്ങൾ ഇവരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങളോടുള്ള അവരുടെ സംസാരം അങ്ങനല്ല, മാധ്യമങ്ങളും sathyabhamaയും തമ്മിലുള്ള യുദ്ധം അങ്ങനെ വേണം പറയാൻ. അതൊന്ന് കണ്ടിരിക്കേണ്ട തന്നെയാണ്. sathyabhama മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന് പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഈ ചാനലുകാരെ വീടുകളിലെ വല്ല പയ്യന്മാരെ പെൺകുട്ടികളോ നിങ്ങൾക്ക് പൊള്ളണ രീതിയിൽ ഞാൻ വല്ലതും പറഞ്ഞാ? നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇന്നത്തെ ഒരു ദിവസത്തേക്ക് ഇത് കിട്ടണം നിങ്ങൾക്ക്. അല്ലാണ്ട് അതാണ് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു പ്രോഗ്രാം, ഒരു കുറ്റബോധമല്ലേ.
അങ്ങനെയല്ല മാഡം, ഒരു കലാകാരിയാണ്.
ഞാൻ ഇനിയും പറയും.
അല്ല, ലിംഗവ്യത്യാസം കാണിക്കുന്നതും നിറവ്യത്യാസം കാണിക്കുന്നതും ഒരു കലാകാരിക്ക് ചേരുന്നതാണോ?
പിന്നെന്താ ചേരാത്ത? എന്താ ചേരാത്ത? എന്താ ഞാൻ സൗന്ദര്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ജേർണലിസ്റ്റ് എടുത്ത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന തൊഴിലല്ല ഇത്. ഇതിന് അത്യാവശ്യ സൗന്ദര്യം കുറച്ച് കാര്യങ്ങളും ഇതിനകത്തൊക്കെ വേണം. എന്നൊക്കെ
കറുത്ത കുട്ടികൾ മാഡത്തിന്റെ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോകണ്ടെന്ന് പറഞ്ഞാൽ മോൾ മത്സരത്തിന് പോണ്ട, ഒരു തൊഴിൽ പഠിച്ചോ, പഠിച്ച് നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോൾ പ്രശ്നമില്ല. മത്സരത്തിന് മുമ്പ് സൗന്ദര്യത്തിന് ഒരു കോളുണ്ട്, സൗന്ദര്യം ഇല്ലെങ്കിൽ ഒരു മാർക്ക് ഇടുന്ന കുട്ടിക്ക്.
ഒരു കറുത്തൊരു കുട്ടിക്ക് ഈ mohiniyattam പഠിക്കാനോ പഠിച്ച് മത്സരത്തിൽ പങ്കെടുക്കാനോ താങ്കളുടെ അഭിപ്രായ പ്രകാരം?
ആ അല്ല, അഭിപ്രായ പ്രകാരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മേക്കപ്പ് ചെയ്ത് വൃത്തിയാക്കുന്ന കുറെ പയ്യന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ആ കുട്ടി കളിക്കും, നല്ലപോലെ കളിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ചിലപ്പോൾ കിട്ടുമായിരിക്കില്ല.
മാർക്കിടുമ്പോൾ അപ്പോൾ നിങ്ങൾ വെളുപ്പും കറുപ്പും നോക്കാറുണ്ടോ?
സൗന്ദര്യത്തിന് ഒരു കോളുണ്ടെന്ന് ഈ കുട്ടി എവിടെയായിരുന്നു?
അതാണ് ചോദിക്കുന്നത്. സൗന്ദര്യം എന്നാൽ വെളുപ്പും കറുപ്പുമല്ല.
ഈ കുട്ടി എവിടെയായിരുന്നു നേരത്തെ പറയുമ്പോ?
സൗന്ദര്യം എന്നാൽ കറുപ്പും വെളുപ്പും വേർതിരിക്കണമെന്നല്ല പറഞ്ഞേക്കുന്നത്.
ആ
മാർക്കിടുമ്പോൾ നിങ്ങൾ നോക്കാറുണ്ടോ? ജഡ്ജിയാണ് നിൽക്കുമ്പോ?
സൗന്ദര്യം അവരുടെ മുഖത്തുള്ള സൗന്ദര്യം എന്ന് പറയുന്നത് മേക്കപ്പ് ഇടുമ്പോൾ വരുന്നതിനെ അല്ല സൗന്ദര്യം എന്ന് പറയുന്നത്.
പിന്നല്ലാതെ എങ്ങനെയാ?
നെൽസൺ പട്ടേൽ സുന്ദരനാണോ അതോ വിരൂപിയാണോ?
ആ നമുക്ക് ഞാൻ പിന്നീട് അറിയിക്കാം.
അല്ല, എന്നാലും ഒന്ന് പറയണ്ടേ?
അല്ലല്ല, ഇതിന് നിങ്ങൾ
ഒന്ന് പറയും. പിന്നീട് അറിയിക്കണം എന്തിനാ?
ഞാൻ റിപ്പോർട്ടറെ അറിയിക്കാം.
പിന്നീട് എന്തിനാ? അല്ല, അറിയിക്കും. ഇപ്പൊ എന്താ പ്രശ്നം?
അല്ല, ഇപ്പൊ മാഡത്തിന് എന്താ
അതിന് റിസർച്ച് നടത്തേണ്ട ആവശ്യമില്ല.
അതന്നെ, അത് ഇയാളെ അറിയിക്കാടോ.
അല്ല, റിസർച്ച് നടത്തേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വല്ലവരുടെയും ചെലവ് എനിക്കുണ്ടോ?
അല്ല, റിസർച്ച് എടുത്ത ആളുകളെ നോക്കിയിട്ടാണോ മാർക്ക് കൊടുക്കുക?
നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ വക സംസാരം?
അല്ല, ഒരു വിധികർത്താവ്
നിങ്ങളെ മര്യാദയായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം.
സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്, പക്ഷെ സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
അതെ, പട്ടിയുടെ വാലിലും ഭരതനാട്യപ്പോ.
നിങ്ങൾ പറഞ്ഞ കാക്ക പെറ്റതള്ള കണ്ടാൽ സഹിക്കില്ല തുടങ്ങിയ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പറഞ്ഞത്? അല്ലെങ്കിൽ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് ഈ സൗന്ദര്യത്തെ പറ്റി ഇങ്ങനെ നിറത്തെ പറ്റി പറയുന്നത്?
അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ ചിരിച്ചു പോയിട്ട് ഇത് കണ്ട സമയത്ത്. കാരണം പട്ടിയുടെ വാല് 12 കാലം കോയിലിട്ടാലും നേരാവില്ലെന്ന് കേട്ടില്ല. ആ ഒരു ഫീലാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. ഇത്ര അരോചകമായിട്ടുള്ള സംസാര ശൈലിയും എല്ലാറ്റിനോടുള്ള പുച്ഛവും താൻ എന്തോ മുന്തിയ ആളാണെന്നുള്ള ഗർവും എല്ലാറ്റിനും ഉപരി രാമകൃഷ്ണനെതിരെ നടത്തിയ അധിക്ഷേപത്തിൽ തെല്ലും റിഗ്രറ്റ് ഇല്ല എന്ന് വീണ്ടും വീണ്ടും വിളിച്ചു പറയാൻ മടി കാണിക്കാത്ത ആ മലീമസമായ മനസ്സും എല്ലാം കൂടെ ഒരു മനുഷ്യൻ എങ്ങനെയാവരുത് എന്ന് sathyabhama എന്ന സ്ത്രീ നമ്മളെ വീണ്ടും വീണ്ടും പഠിപ്പിക്കുകയാണ് അല്ലെ? എന്തായാലും മാധ്യമപ്രവർത്തകരെ ഞാൻ സമ്മതിച്ചു. സത്യഭാമയുടെ അറപ്പുളവാക്കുന്ന സംസാരത്തെയും ചോദ്യങ്ങളോടുള്ള പുച്ഛ മനോഭാവത്തെയുമെല്ലാം ഒട്ടും കുലുങ്ങാതെ തന്നെ അവർ നേരിട്ടു എന്നുള്ളതാണ്. ചോദ്യശരങ്ങൾ കൊണ്ട് അവരെ വീർപ്പ് മുട്ടിക്കാൻ മാധ്യമങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ താൻ ചെയ്തത് തെറ്റാണെന്ന് ലോകം മുഴുവൻ പറഞ്ഞിട്ടും ആ സ്ത്രീ അത് അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. മനസ്സ് അത്രയും അനിലമായി പോയി എന്നുള്ളതാണ്. നിറമാണ് സൗന്ദര്യത്തിന്റെ അടിസ്ഥാനമെന്ന് വിശ്വസിച്ചിരുന്ന കാലമൊക്കെ പോയി. ജാതിയും മതവുമല്ല ഒരു മനുഷ്യന്റെ ക്വാളിറ്റി നിർണ്ണയിക്കുന്ന ഘടകങ്ങളെന്ന് ചെറിയ കുട്ടിക്ക് വരെ അറിയാം. എന്നിട്ടും ഇന്നും ഒരുപാട് സത്യഭാമമാർ നമുക്കിടയിൽ ഇതുപോലെ ജീവിച്ചു പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ആദ്യമായിട്ടല്ല sathyabhama വിവാദങ്ങളിൽ നിറയുന്നത്. 2022 സ്ത്രീധനത്തിന്റെ പേരിൽ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ മകന്റെ ഭാര്യ ഇവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. മരുമകളുടെ കഴുത്തിൽ നിന്നും താലി പൊട്ടിച്ചു മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു അത്ര ഈ സ്ത്രീ. ശാരീരികമായും മാനസികമായും താൻ പീഡനത്തിനിരയായി എന്നുള്ളതാണ് ഈ സ്ത്രീയുടെ മരുമകൾ പോലീസിന് കൊടുത്ത പരാതി. ഈ ഒരു സംഭവം മാത്രം മതി ഇവരെത്ര നിലവാരം കുറഞ്ഞ സ്ത്രീയാണെന്ന് മനസ്സിലാക്കാൻ. മനുഷ്യന്റെ മനസ്സിലും പ്രവൃത്തിയിലുമാണ് അവന്റെ സൗന്ദര്യം ഇരിക്കുന്നത്. 100 സത്യഭാമമാർ ഒരുങ്ങി നിന്നാലും രാമകൃഷ്ണന്റെ സൗന്ദര്യത്തിന്റെ 7 അയലത്ത് പോലും ഇവർക്ക് എത്താനാവില്ല എന്നുള്ളതാണ്. വർണ്ണവംശ ജാതി വെറിയന്മാർക്ക് ഈ മണ്ണിൽ സ്ഥാനമില്ല എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.